ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. യേശു അവനോട് പറഞ്ഞു, ഇക്കാര്യം നീ ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. സൗഖ്യം ലഭിച്ച ആ മകനോട് യേശു രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒന്നാമത്തെ ആവശ്യം, ഇക്കാര്യം നീ ആരോടും പറയരുത് എന്നുള്ളതാണ്. രണ്ടാമത്തെ ആവശ്യം, നിന്നെ തന്നെ പുരോഹിതന് നീ കാണിച്ചു കൊടുക്കുക. എന്തായിരിക്കും യേശുവിൻ്റെ ആദ്യത്തെ ആവശ്യത്തിൻ്റെ കാരണം? നിനക്ക് സൗഖ്യം ഞാൻ തന്നു എന്ന് നീ ആരോടും പറയരുത് എന്നുള്ളത് കൊണ്ട് എന്തായിരിക്കും യേശു ഉദ്ദേശിക്കുന്നത്? ഒരു കുഷ്ഠരോഗി യഹൂദ സമൂഹത്തിൽ താനും തൻ്റെ മാതാപിതാക്കളും ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമാണ് തൻ്റെ രോഗം എന്ന ധാരണയിൽ ഇരിക്കുന്നവരാണ്. പൊതുവിൽ അങ്ങനെയുള്ള ഒരു കുഷ്ഠരോഗി ആരുടെയും മുൻപിൽ വരുവാൻ പാടില്ല. പ്രത്യേകിച്ച് അവർ ഒരു റബിയെ സമീപിക്കാൻ പാടില്ല. കാരണം ഈ രോഗം പാപത്തിൻ്റെ ഫലമായതുകൊണ്ട്. യഹൂദ നിയമപ്രകാരം ഒരു കുഷ്ഠരോഗിയെ തൊടാനും അനുവദനീയമല്ല. ലേവ്യ പുസ്തകം 5:3 നാം വായിക്കുന്നുണ്ട്, ഒരുവൻ തന്നെ അശുദ്ധനാക്കുന്ന ഒന്നിൽ സ്പർശിക്കുകയും അങ്ങനെ ചെയ്താൽ അവൻ കുറ്റക്കാരനായി തീരുകയും ചെയ്യും എന്ന്. സംഖ്യാപുസ്തകം 19:20 നാം കാണുന്നുണ്ട്, അശുദ്ധമാക്കുന്ന എന്തിലെങ്കിലും സ്പർശിച്ച് അശുദ്ധനായി കഴിഞ്ഞ ഒരു വ്യക്തി ശുദ്ധി നേടാതെ ഇരിക്കുകയാണെങ്കിൽ സമൂഹത്തിൽ നിന്നും പുറന്തള്ളപ്പെടണം എന്ന്. ഇങ്ങനെയുള്ള മോശയുടെ ശാശ്വത നിയമങ്ങൾ തെറ്റിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി എന്നാലും അവനെ തൊട്ടതിലൂടെ അശുദ്ധനായി എന്ന് കരുതുന്ന ഒരു ലോകത്തിലാണ് യേശു ജീവിക്കുന്നത്. മോശ മുടക്കിയിരുന്ന സ്പർശനം നടത്തുന്ന യേശു. എന്നാൽ ആ ജനമറിയുന്നില്ല മോശയിലും വലിയവനാണ് ഇവിടെ തങ്ങളുടെ കൂടെ ഉള്ളത് എന്നത്. മോശ എന്ന പ്രവാചകനെ ലോകത്തിലേക്ക് അയച്ച ദൈവമാണ് തങ്ങളുടെ കൂടെ ഉള്ളത് എന്ന് തിരിച്ചറിയാത്ത ജനം. അതുകൊണ്ടെല്ലാമായിരിക്കാം ഒരു പക്ഷേ യേശു ഇങ്ങനെ ഒരാവശ്യം ആ കുഷ്ഠരോഗിയോട് പറയുന്നത്, ഇക്കാര്യം നീ ആരോടും പറയരുത് എന്ന്.
രണ്ടാമതായി യേശു ആവശ്യപ്പെടുന്ന കാര്യമാണ് മോശയുടെ കൽപ്പന പ്രകാരം നീ ശുദ്ധനായി എന്നുള്ളത് ഒരു പുരോഹിതന് കാണിച്ചു കൊടുത്ത് ജനങ്ങൾക്ക് നിന്നെ സ്വീകരിക്കുവാൻ, നിന്നെ സ്നേഹിക്കുവാൻ ഉതകുന്ന വിധത്തിൽ ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക എന്നത്. യഹൂദന്മാരുടെ വിശുദ്ധ തോറായിൽ ലേവ്യ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 32 വരെ കൊടുത്തിരിക്കുന്ന കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ ദിനത്തിൽ അനുഷ്ഠിക്കേണ്ട മോശയുടെ നിയമം പാലിക്കാൻ ആവശ്യപ്പെടുന്ന യേശു. ഒരുപക്ഷെ ഇന്ന് നമ്മളോടും യേശു ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. അത്ഭുതം ആരോടും പറയരുത് എന്ന് നിഷ്കർഷിക്കുന്ന യേശു ഒരു പ്രശസ്തിയും അംഗീകാരവും ആഗ്രഹിക്കുന്നില്ല. കുഷ്ഠരോഗിയുടെ ആ നന്ദി നിറഞ്ഞ ഹൃദയം മാത്രം മതിയായിരുന്നു യേശുവിൻ്റെ മനസ്സ് നിറയുവാൻ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് നിറയ്ക്കുവാൻ യേശുവിന് കുഷ്ഠരോഗിയോടുണ്ടായ ആ അനുകമ്പ, അവൻ്റെ ദയനീയാവസ്ഥയിൽ അവനോടുണ്ടായ കാരുണ്യം, ആ യേശുവിൻ്റെ നല്ല മനസ്സ്, നാം ഓരോരുത്തരിലും അവൻ്റെ ആ സന്മനസ്സും അനുകമ്പയും കാരുണ്യവും നിറയുവാനും യാതൊരു വിധത്തിലുള്ള പേരിനോ പ്രശസ്തിക്കോ അംഗീകാരത്തിനോ ആകാതെ നമ്മെ അറിയുന്ന യേശുവിൻ്റെ അംഗീകാരത്തിനായി മാത്രം നമുക്ക് നല്ല ഒരു അനുകമ്പയുള്ള ജീവിതം നയിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. രണ്ടാമതായി യേശു ഒരു കാര്യം കൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ടാകാം. നമ്മിലുള്ള പാപം, ആ പാപത്തെ ഒരു കുഷ്ഠത്തോട് ഉപമിക്കുകയാണെങ്കിൽ കുഷ്ഠരോഗം എങ്ങനെ ഒരു വ്യക്തിയെ മാനുഷിക സഹവാസത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നുവോ, പാപമെന്ന കുഷ്ഠം നമ്മെ ദൈവിക കൂട്ടായ്മയിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നു. അങ്ങനെ വരുവാതിരിക്കാൻ യേശു നമ്മളോട് ആവശ്യപ്പെടുകയാണ് നമ്മുടെ പാപത്തിൻ്റെ കെട്ടുകൾ അഴിച്ചു വയ്ക്കുവാൻ. നമ്മുടെ പാപങ്ങൾ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ കഴുകിക്കളഞ്ഞ് യേശുവിൻ്റെ സ്പർശനം അവൻ്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്നതിലൂടെ അനുഭവിച്ച് നമ്മുടെ ശാരീരിക, മാനസിക, ആത്മീയ രോഗങ്ങൾക്ക് യേശുവിൽ നിന്ന് സൗഖ്യം ലഭിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.